അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിതം ക്രമീകരിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഖുർആനിന്റെ 6-ാം അധ്യായം സൂറ അൻആമിന്റെ 72-ാം വചനം, വഅൻ അഖീമുസ്സലാത്ത വത്തഖൂഹു വഹുവല്ലദീ ഇലൈഹി തുഹ്ശറൂൻ. നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കണമെന്നും അവനെ സൂക്ഷിക്കണമെന്നും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവങ്കലേക്കായിരിക്കും നിങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ഹൃദയ സാന്നിധ്യത്തോടെയുള്ള നമസ്കാരം നമ്മുടെ മനസ്സിന് സന്തോഷവും ആശ്വാസവും പകരുന്ന ഒന്നാണ്. ധൃതിയില്ലാതെ ഹൃദയം റബ്ബിലേക്ക് പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് നാം നിർവഹിക്കുന്ന നമസ്കാരം നമ്മുടെ ഹൃദയത്തിന് അനിർവചനീയമായ ആനന്ദവും സന്തോഷവും പ്രദാനം ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുചരനോട് പറഞ്ഞതായി നമുക്ക് പ്രകാരം വായിക്കാൻ സാധിക്കും. അഖിമിസ്സലാ അരിഹ്നാ ബിഹ, ഇഖാമത്ത് വിളിക്കൂ, നമസ്കാരം വഴി നമുക്ക് സമാധാനം പകരൂ. സമാധാനം നമസ്കാരത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ലഭ്യമാവുക. വിഷമങ്ങളും സങ്കടങ്ങളും വേദനകളുമായി മുന്നോട്ടു പോകുന്ന മനുഷ്യന്റെ തപിത ഹൃദയ തടങ്ങളിലേക്ക് ആശ്വാസത്തിന്റെ തെളിനീർ തെളിച്ചവുമായി കടന്നു വരാൻ നമസ്കാരത്തിനു മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മനസാന്നിധ്യത്തോടെയുള്ള നമസ്കാരമായിരിക്കണം നിങ്ങൾ നിർവഹിക്കേണ്ടതെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, നമസ്കാരം കേവലം ശാരീരിക അവയവങ്ങളുടെ ചലനങ്ങളല്ല, അത് ഹൃദയബന്ധിത ഇബാദത്താണ്. അതുകൊണ്ട് വലിയ പ്രാധാന്യത്തോടു കൂടിയായിരിക്കണം നാം നമസ്കാരം നിർവഹിക്കേണ്ടത്. നമസ്കാരത്തിൽ നിന്നും ഹൃദയ വെളിച്ചം കരഗതമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമസ്കാരം ആരംഭിക്കുന്നത് മുതൽ അല്ല, നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങുന്നത് മുതൽ അള്ളാഹുവിനെ കുറിച്ചുള്ള വലിയ ബോധം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. കാരണം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്നയാൾ ആദ്യമായി വിളിച്ചു പറയുന്ന വാചകം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്നാണ്. അള്ളാഹു വലിയവനാണ്. ഈ ദൃശ്യ മഹാപ്രപഞ്ചത്തിലെ പരമാണു മുതൽ ജ്യോതിർഗോളങ്ങൾ വരെയുള്ള അനന്തമജ്ഞാത സൃഷ്ടിജാലങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവായ ഏകൻ അവൻ ഏറ്റവും വലിയവനാണെന്ന പ്രഖ്യാപനമാണ് ബാങ്കിൽ നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ വാചകങ്ങളുടെ ആശയം, അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കുവാനും നമ്മൾ സന്നദ്ധരാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബാങ്കിന് പ്രത്യുത്തരം നൽകണം. ബാങ്കിന് മറുപടി നൽകേണ്ടത് നമ്മുടെ മേൽ നിർബന്ധമായ കാര്യമാണ്. ബാങ്കിന്റെ വാചകങ്ങൾ കേട്ടാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പ്രത്യുത്തരം നൽകിക്കൊണ്ട് പ്രവാചകൻ പെട്ടെന്ന് നമസ്കാരത്തിലേക്ക് വേഗത കാണിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമസ്കാരത്തിന് മുമ്പുള്ള വുളു എന്ന് പറയുന്ന കർമ്മം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖതായാഹു മിൻ ജസദിഹി. പ്രവാചകൻ പറയുകയാണ്, ഒരാൾ നല്ല രീതിയിൽ വുളു ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിൽ നിന്ന് പാപങ്ങൾ പുറത്തേക്കൊഴിഞ്ഞു പോവുകയാണ്. ഹത്താ തഖ്റുജ മിൻ തഹ്തി അൾഫാരിഹി, അവന്റെ നഖത്തിന്റെ അടിയിൽ നിന്ന് പോലും പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാ. പ്രിയപ്പെട്ടവരെ, തുടർന്ന് നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹിരീൻ. ഈ ഒരു ദുആ ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്ന, അയാൾക്ക് വേണ്ടി സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയും അവൻ ഇഷ്ടപ്പെട്ട കവാടത്തിലൂടെ അവന് സ്വർഗപ്രവേശം സാധ്യമാവുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് വളരെ കൃത്യമായി ശ്രദ്ധയോടുകൂടി വുളു നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധരാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പുറപ്പെടുന്ന വ്യക്തി കൃത്യമായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വിശുദ്ധ ഖുർആന്റെ 7-ാം അധ്യായം സൂറ അഅ്റാഫിന്റെ 31-ാം വചനം വെളിച്ചം വീശുന്നുണ്ട്. യാ ബനി ആദമ ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ. ആദം സന്തതികളെ, എല്ലാ ആരാധനാ വേളകളിലും നിങ്ങൾ കലങ്കാരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇൻദ കുല്ലി മസ്ജിദിൻ എന്ന് പറഞ്ഞാൽ ആരാധനാ വേളകളിൽ, നമസ്കാര സമയങ്ങളിൽ നമ്മൾ ഏങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ദുർഗന്ധം വമിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ജനങ്ങൾ സംഗമിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ പുറപ്പെടുവാൻ പാടില്ല. കാരണം പ്രവാചകൻ പറഞ്ഞ ഒരു വാചകം നമ്മുടെ മനസ്സിൽ എല്ലാ സമയത്തും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മലക്കുകൾക്കും അത് പ്രയാസമുണ്ടാക്കും, ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക്, നമ്മൾ നമസ്കാര സ്ഥലത്തേക്ക് കടന്നു ചെല്ലേണ്ടത് എന്ന കാര്യം ഒരിക്കലും നമ്മൾ മറന്നു പോവാൻ പാടില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന ബോധം ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ പാടില്ല. നമസ്കാരത്തെ വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മുടെ മുമ്പിൽ നടന്നവരും മുന്നേ മറഞ്ഞവരും കണക്കാക്കിയിരുന്നത് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അലി റളിയല്ലാഹു അൻഹു, അദ്ദേഹം വുളു എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിലവിലുള്ള മുഖഭാവം പോലും മാറുമായിരുന്നു. ഈ സന്ദർഭത്തിൽ സുഇല അൻ ദാലിക, അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചു, എന്താണ് താങ്കളുടെ മുഖഭാവം വുളൂഇന് ശേഷം മാറുന്നത്? ഈ സമയത്ത് അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: ആരുടെ മുമ്പിലാണ് ഞാൻ നിൽക്കാൻ പോകുന്നത്, ആരോടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്ന ഒരു ചിന്ത എന്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോഴാണ് എന്റെ മുഖത്തിന് ഭാവവ്യത്യാസമുണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം നൽകിയ ശ്രദ്ധേയമായ മറുപടി. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിൽ നമ്മൾ നിർവഹിക്കുന്ന ഓരോ കർമ്മങ്ങളും അത് കൃത്യമായിരിക്കണം. അത് റുക്കു ആയാലും അത് സുജൂദായാലും നമസ്കാരത്തിലെ നൃത്തത്തിലും സുജൂദിലുമെല്ലാം റബ്ബ് നമ്മെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന ബോധം നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ലെന്ന് ഖുർആനിക വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത് റബ്ബ് നിരീക്ഷിക്കുന്നുണ്ട്, എന്റെ നമസ്കാരം റബ്ബ് നിരീക്ഷിക്കുന്നുണ്ട് എന്ന ആ ഒരു ബോധത്തോടുകൂടി നിസ്കരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ആ നമസ്കാരത്തിന് പ്രതിഫലം പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചില ആളുകൾ അവര് നമസ്കരിക്കും, വമാ കുതിബ ലഹു ഇല്ലാ ഉശ്റു സ്വലാത്തിഹി, പക്ഷേ ആ നമസ്കാരത്തിന്റെ പ്രതിഫലം പൂർണ്ണമായി അതുവഴി അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നില്ല. 10-ൽ 1 മാത്രമേ അതിന്റെ പ്രതിഫലം അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നുള്ളൂ. അത്തരത്തിലുള്ള ആളുകളായി പ്രിയപ്പെട്ടവരെ നമ്മൾ മാറാൻ പാടില്ല. നമ്മുടെ പ്രതിഫലം പരിപൂർണമായി നമുക്ക് ലഭിക്കുന്ന രീതിയിൽ നമസ്കാരം നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധരാവുക. നമസ്കാരത്തിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അസ്സക്കീന അൽ വഖാർ, നമസ്കാരത്തിൽ ശാന്തതയുണ്ടാകണം. അതുപോലെ തന്നെ നമസ്കാരത്തിൽ ഗൗരവപൂർവമായിരിക്കണം നമ്മൾ സംബന്ധിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഫാത്തിഹ തുടങ്ങുമ്പോൾ റബ്ബ് ആ ഫാത്തിഹക്ക് മറുപടി നൽകുന്നുണ്ട് എന്ന ബോധം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. അള്ളാഹുവിന്റെ അടിമ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ അള്ളാഹു പറയുമത്രേ, ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുകയാണ്. അതുപോലെ അർ-റഹ്മാനുർ റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, എന്റെ അടിമ എന്നെ പ്രശംസിച്ചിരിക്കുന്നു. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോ അള്ളാഹു പറയും, എന്റെ അടിമ മജ്ജദനി അബ്ദി, എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന ഉജ്ജ്വലമായ ഉടമ്പടി അള്ളാഹുവുമായി നമ്മൾ നടത്തുമ്പോ അള്ളാഹു പറയുമത്രേ, ഹാദാ ബൈനി വ ബൈന അബ്ദി വലി അബ്ദി മാ സഅല, ഇത് ഞാനും എന്റെ അടിമയും തമ്മിലുള്ള ഉടമ്പടിയാണ്, അവന് ഇഷ്ടമുള്ളത് ചോദിക്കാം. തുടർന്ന് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഇത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് അള്ളാഹു പറയും, ഹാദാ ലിഅബ്ദി വലിഅബ്ദി മാ സഅല, ഇതെല്ലാം എന്റെ അടിമക്ക് ഞാൻ നൽകിയിരിക്കുന്നു, അവന് ഇഷ്ടമുള്ളത് ചോദിക്കാമെന്നുമാണ്. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിന്റെ ഓരോ കാര്യങ്ങളും അതിന്റെ ഓരോ ചലനങ്ങളും അടക്കങ്ങളും അനക്കങ്ങളും അത് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. റുകൂഇൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ സുബ്ഹാന റബ്ബിയൽ അലീം എന്ന തസ്ബീഹ് കൊണ്ട് അവന്റെ പരിശുദ്ധിയെ നമ്മൾ വാഴ്ത്തുകയാണ്. അതുപോലെ തന്നെ റുകൂഇൽ നിന്ന് ഉയരുമ്പോ അല്ലാഹുമ്മ റബ്ബന ലക്കൽ ഹംദ് മിൽഅ അസ്സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദ് എന്ന പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുകയാണ്. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ആകാശവും ഭൂമിയും ശേഷം നീ ഉദ്ദേശിച്ച ഏതും നിറയെ സ്തുതികൾ നിനക്കാൻ റബ്ബിന് സ്തുതികൾ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തുടർന്ന് ഇമാം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറഞ്ഞു, ഫഖൂലു അല്ലാഹുമ്മ റബ്ബന ലക്കൽ ഹംദ്. ഇമാം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയണം അല്ലാഹുമ്മ റബ്ബന ലക്കൽ ഹംദ്. ഇങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ ആ പറയുന്നവന്റെയും മലക്കുകളുടെയും വാചകം യോജിച്ചു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പൊറുത്തു കൊടുക്കുമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അതുപോലെ സുജൂദിൽ നമ്മൾ പ്രാർത്ഥിക്കണം സുബ്ഹാന റബ്ബിയൽ അഅ്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വസ്ജുദ് വഖ്തരിബ്, നീ സുജൂദ് ചെയ്യുക, റബ്ബുമായി ഏറ്റവും നന്നായി നീ അടുക്കുക. ഫഅക്സിറു അദ്ദുആ, ആ ഘട്ടത്തിൽ നീ ധാരാളമായി ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിലെ ഓരോ പ്രാർത്ഥനകളും അർത്ഥമറിഞ്ഞുകൊണ്ട് അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിർവഹിക്കാൻ നമ്മൾ എല്ലാവരും സന്നദ്ധരാവുക. നല്ല ഒരു നമസ്കാരം നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി അസ്സലാ. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടിമകളുടെ അമലുകളിൽ ഒന്നാമതായി വിചാരണക്ക് വിധേയമാക്കപ്പെടുന്നത് അസ്വല, അത് നമസ്കാരമാണ്. പ്രവാചകൻ തുടർന്നു, ആരെങ്കിലും അതിൽ ശരിയായി കഴിഞ്ഞാൽ, ആ കാര്യം അവൻ്റെത് കൃത്യമായാൽ അഫ്ലഹ വ അൻജഹ, അവനാണ് വിജയം കൈവരിച്ചവൻ. ഇനി അത് കുഴപ്പത്തിലായാലോ ഫഖദ് ഖാബ വ ഖസിറ, അവൻ തകർന്ന് തരിപ്പണമായി പോയി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമസ്കാരം അത് കൃത്യമായി നിർവഹിക്കാൻ നമ്മൾ എല്ലാവരും പരിശ്രമിക്കണം. അതുപോലെ തന്നെ ഫർദ് നമസ്കാരത്തിന് പുറമെ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിൽ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫർദ് നമസ്കാരത്തിൽ പോരായ്മകൾ കടന്നു വരുമ്പോ നാളെ പരലോകത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ, ഉൻളുറൂ ഹൽ ലിഇബാദി മിൻ തതവ്വുഅ, എന്റെ അടിമകളെ അവരുടെ നമസ്കാരം നിങ്ങൾ പരിശോധിക്കണം. അവര് സുന്നത്ത് നമസ്കാരങ്ങൾ, ഐച്ഛിക നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ? അങ്ങനെ അവർക്ക് ആ ഫർള് നമസ്കാരത്തിന്റെ പോരായ്മകൾ ഈ സുന്നത്ത് നമസ്കാരത്തിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുടനീളം നമസ്കാരം കൃത്യമായി നിർവഹിക്കുവാനും നമസ്കാരം കൂടുതൽ നന്നാക്കുവാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.